ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. നിങ്ങളതുപോലൊന്ന് ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതല്ല എങ്കിൽ കത്തി കൊണ്ട് ചെറുതായിട്ട് തീരെ കനം കുറച്ച് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് ഇതിനെ ഒരു ബൗളിലോട്ട് ഇട്ടതിന് ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു 6-7 പ്രാവശ്യം കഴുകി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. കണ്ടല്ലോ, നല്ല തെളിഞ്ഞ ഒരു വെള്ളം നമുക്ക് കിട്ടണം. അതിൻ്റെ ഈ ഒരു സ്റ്റാർച്ച് മൊത്തം നമുക്ക് പോകണം കേട്ടോ. ഇനി നമുക്കിതിനെ കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് അമർത്തി പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അതെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഇതിലോട്ട് ആവശ്യാനുസരണം എരിവിനനുസരിച്ചുള്ള മുളക് പൊടി. ഇപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം മുളക് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഗരം മസാല പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാമേ, ഓപ്ഷനിലാണ്. അതുപോലെ തന്നെ ആവശ്യാനുസരണം ഉപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് വെള്ളം ആവശ്യമാണ് എന്ന് തോന്നി ശക്കലം വെള്ളം ഒരു ടീസ്പൂണോളമൊക്കെ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്. കണ്ടല്ലോ, നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലൊന്ന് ഈ ഒരു പരുവത്തിന് നിങ്ങൾ ആക്കിയെടുത്താൽ മതിയേ. അപ്പോൾ ഞാനിവിടെ എണ്ണ ചൂടാകാനായിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ എണ്ണ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യില്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ അത് കുറച്ച് കുറച്ച് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിന് ഇത്രയും ഒരു വലിപ്പമൊക്കെ മതി കേട്ടോ, ഒരുപാടങ്ങ് വലുതാക്കി ഇടല്ലേ. ഈ ഒരു ചെറിയ ഇടത്തരം പരുവത്തിന് വേണം ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ആണല്ലോ. അപ്പോൾ നമുക്കിത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. ഇതിങ്ങനെ കഴിക്കാനായിട്ട് ടേസ്റ്റാണ്. പക്ഷേ ഞാനിതിൽ കൂടെ കുറച്ചും കൂടെ കാര്യങ്ങളും കൂടെ ചേർത്തിട്ട് വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് ഞാനൊരു അധികം പുളിയില്ലാത്ത ഒരു 2 ടേബിൾ സ്പൂണോളം തൈര് എടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. പുളിയുള്ള തൈരാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇതൊരു പുളിരസം വരും. അതുകൊണ്ട് നിങ്ങളിത് ചെയ്യുമ്പോഴത്തേക്ക് അധികം പുളിയില്ലാത്ത തൈര് എടുക്കണം. പിന്നെ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യാനുസരണം ഉപ്പ്, പിന്നെ കുറച്ച് 1 ടീസ്പൂണോളം കോൺഫ്ലവർ പൊടി. ഇത്രയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ തൈരെടുക്കുമ്പോഴത്തേക്ക് പുളിയില്ലാത്ത തൈരെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഈ ഒരു റെസിപ്പിയുടെ ഫുള്ള് ടേസ്റ്റ് അങ്ങ് പോവേ. അതുകൊണ്ട് നിങ്ങൾ തൈരെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും, വളരെ ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ കാണിച്ചു തരാം. വളരെ ടേസ്റ്റാണ് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരിടത്ത് പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ സംഭവം ഇരിക്കുന്നത്.
ഉൾഭാഗമെല്ലാം നല്ലതായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ വേറൊരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെളുത്തുള്ളി, ഞാനൊരു 6-7 അല്ലി വെളുത്തുള്ളി ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 പച്ചമുളകിന് നെടുകെ നാലായിട്ട് പിളർന്നിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം കൂടി ഈ ഒരു ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സവാളേൻ്റെ പകുതി, അപ്പോൾ ഞാനൊരു ഇടത്തര സവാളേൻ്റെ പകുതി ഭാഗമാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യാനുസരണം കറിവേപ്പില ഞാൻ മുഴുവനായിട്ട് ഇടുന്നേക്കാൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് തൈരിൻ്റെ കൂട്ടില്ലേ, അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് വരും. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഒക്കെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയായി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ആ ഒരു മിക്സ് നന്നായിട്ട് കിട്ടണം. അതുകൊണ്ട് നന്നായിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അടിപൊളി രുചിയാണ്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ടാണെങ്കിലും അല്ലാതെ ടിഫിനിൽ കൊടുക്കാനാണെങ്കിലും നമുക്കൊരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അടിപൊളി രുചിയിലുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. സിമ്പിളെന്ന് മാത്രമല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you.